Hi guys, welcome back to channel Sajeer bike vlog. First of all എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഞാനിപ്പോൾ ഉള്ളത് എസ്റ്റേറ്റ് മുക്കിലാണ്. എസ്റ്റേറ്റ് മുക്കിൽ എ പി യൂസ്ഡ് ബൈക്സിലാണുള്ളത്. ഇവിടെ ന്യൂ ഇയർ പ്രമാണിച്ച് അടിപൊളി കിടിലൻ ഓഫേഴ്സ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് നൽകുന്നുണ്ട്. പിന്നെ അത് മെയിൻലി നമ്മുടെ സ്കൂട്ടേഴ്സിലാണ് ആ ഓഫർ പ്രൊവൈഡ് ചെയ്യുന്നത് എ പി യൂസ്ഡ് ബൈക്സ്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സ്ഥിരം പ്രേക്ഷകർക്ക് നമ്മുടെ ചാനലിൽ ജസ്റ്റ് വീഡിയോസിന് ജസ്റ്റ് ലൈക്ക് ചെയ്തതിന് ശേഷം കാണാൻ ശ്രമിക്കുക. നമ്മുടെ ചാനലിൽ നോക്കിയാൽ അറിയാം, ഓൾമോസ്റ്റ് ലൈക്ക് ചെയ്യാതെയാണ് ഓൾമോസ്റ്റ് ഒരുവിധം ആൾക്കാരൊക്കെ കാണുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. അതിൻ്റെ ഇതെന്ന് വെച്ചാൽ കൂടുതൽ ആളുകളിലേക്ക് സജഷൻ കാര്യങ്ങളൊക്കെ പോകുന്നതായിരിക്കും, ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആവും. അപ്പോൾ ഏതായാലും നമുക്ക് ടൈം വേസ്റ്റ് ചെയ്യാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. സോ ഗൈസ്, നമ്മൾ വീഡിയോ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ A P used bikes correct proper place വരുന്നത് Kozhikode ജില്ലയിലാണ്. Kozhikode ജില്ലയിൽ താമരശ്ശേരിയിൽ നിന്ന് ഓൾമോസ്റ്റ് ഒരു ഏഴ് എട്ട് കിലോമീറ്റർ വന്നാൽ എസ്റ്റേറ്റ് മുക്ക് എന്ന സ്ഥലത്ത് എത്തും. എസ്റ്റേറ്റ് മുക്കിൽ ഇന്ത്യൻ ഓയിൽ പമ്പിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് എ പി യൂസ്ഡ് ബൈക്സ് വരുന്നത്. ഇതിൻ്റെ വേറൊരു ബ്രാഞ്ചും ആ ഒരു ഭാഗത്ത് വരുന്നുണ്ട്. അതിൻ്റെ മുന്നേ ഇതിൻ്റെ മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്കൂട്ടേഴ്സിനൊക്കെ അത്യാവശ്യം നല്ല ഓഫേഴ്സും അതുപോലെ തന്നെ ഒരു ന്യൂ ഇയർ സ്പെഷ്യൽ ഓഫറും നമ്മൾ വീഡിയോ കണ്ടു വരുന്നവർക്ക് എ പി യൂസ്ഡ് ബൈക്സ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അതുപോലെ തന്നെ ഇത് പ്രത്യേകിച്ച് എടുത്തു പറയാൻ, നമ്മൾ വീഡിയോ കണ്ട് വരുന്നവർക്ക് മാത്രമാണ് ഈ ഒരു ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വണ്ടി എടുക്കുകയാണെങ്കിൽ ജസ്റ്റ് നമ്മൾ വീഡിയോ കണ്ട് വരികയാണെന്ന് സെപ്പറേറ്റ് എടുത്ത് പറയണം. നമ്മളെ സബ്സ്ക്രൈബേഴ്സ് വന്ന് വണ്ടി എടുക്കുന്നുണ്ട്, പക്ഷേ നമ്മൾ വീഡിയോ കണ്ടിട്ടാണ് അധികം പേരും പറയുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഓഫേഴ്സ് കറക്റ്റ് കിട്ടണമെങ്കിൽ എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ടു വരികയാണെന്ന് പറയാം. ഓക്കെ, സോ ഗൈസ്, നമ്മളെ വണ്ടികളുടെ ഡീറ്റെയിൽ പറഞ്ഞുതരാൻ നമ്മുടെ കിരൺ ബ്രോ ഉണ്ട്. Welcome to my new video. Bro, നമുക്ക് ഈ വണ്ടിയിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഫസീനോ ബ്രോ, എങ്ങനെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽ?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ, സിംഗിൾ ഓണറാണ്.
ഓക്കെ
വേറെ പ്രത്യേകിച്ച് സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ
നീറ്റ് വണ്ടിയാണ്.
എത്ര കിലോമീറ്റർ ഓടിയുണ്ട്? ഇരുപത്തി ഏഴാണ് ഇതിൽ കാണിക്കുന്നത്. എത്ര ആസ്ക് ചെയ്യുന്ന റേറ്റ്?
ഒരു അറുപത്തി ഏഴ് റുപ്യൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പോട്ടെ, ഒരു അറുപത്തഞ്ച് റുപ്യക്ക് കൊടുക്കാം.
അറുപത്തിയേഴ് ഉറുപ്പ്യ അല്ലേ? അറുപത്തയ്യായിരം റുപ്യ. നമ്മളെ വീഡിയോ കണ്ട് വരികയാണെങ്കിൽ ജസ്റ്റ് അറുപത്തയ്യായിരം റുപ്യ കൊടുക്കാം അല്ലേ? ഓക്കെ, ആ Full tank petrol.
നിങ്ങൾ വണ്ടി വരികയാണെങ്കിൽ നമുക്ക് ഫുൾ ടാങ്ക് പെട്രോളും ഉണ്ടാവും.
Okay, അതാണ് ഇതിന് ഹൈലൈറ്റ് ഓഫർ വരുന്നത് അല്ലേ? ഓക്കെ, ഫുൾ ടാങ്ക് പെട്രോള് നമ്മളെ ഈ ഒരു വണ്ടികൾക്ക് മാത്രമാണ് വരുന്നത് അല്ലേ? അതായത് ഗിയർലെസ് ഗിയർലെസ് വണ്ടികൾക്ക് മാത്രമാണ്.
സ്കൂട്ടികൾക്ക്
അടുത്തത്
ഇരുപത്തൊന്ന് model Jupiter, neat condition, single owner,
okay, kilometre
ഏകദേശം ഇരുപത്തെട്ട് കിലോമീറ്ററിൻ്റെ അടുത്ത് ഓടി.
ഇരുപത്തെട്ടായിരം കിലോമീറ്റർ അല്ലേ?
ടയറൊക്കെ പുതിയ ടയറാണ്.
നല്ല അത്യാവശ്യം കണ്ടീഷനുള്ള വണ്ടിയാണ്. ബ്രാൻഡ് ന്യൂ ലുക്ക് ഉണ്ട്.
ഇതൊരു എഴുപത് റുപ്യ, അറുപത്തൊമ്പത് റുപ്യക്ക് കൊടുക്കാം.
എഴുപതിനായിരം ആണല്ലേ? അറുപത്തി ഒൻപത്. ഏകദേശം ലോണെല്ലാം കയറുമല്ലേ ഇനി എന്തായാലും?
ആ, ലോണൊക്കെ കയറും.
ഓ,
ഒരു പതിനഞ്ച് പതിനെട്ട് റുപ്യ കൊടുത്ത് ഇറക്കിയാൽ ബാക്കി ലോണൊക്കെ കയറും.
ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒരു പതിനെട്ടായിരം റുപ്യ ഉണ്ടെങ്കിൽ ഈ ഒരു വണ്ടി ഇറക്കുക. അടുത്തത് ഒരു ആക്റ്റീവ. എങ്ങനെ ഇതിൻ്റെ ഡീറ്റെയിൽ?
ആക്റ്റീവ സിക്സ്റ്റി, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ,
ഓക്കെ,
പുതിയ ടയറാണ്, സിംഗിൾ ഓണറാണ്.
ഇപ്പോൾ പാർട്ടി സെയിലാണ്.
പാർക്കിംഗ് സെല്ല് വന്നാണല്ലേ? ഓക്കെ, വേറെ ഒരു പാർട്ടിൻ്റെ വരുന്നത് അല്ലേ?
വേറെ പാർട്ടീൻ്റെ വണ്ടിയാണ്.
എത്രയാണ് അവർ ചോദിക്കുന്നത്?
അപ്പോൾ അവർ ഏകദേശം ഒരു എഴുപത്തി ആറൊക്കെ ചോദിക്കുന്നു.
എഴുപത്തി ആറ് അല്ലേ? ഓക്കെ, എഴുപത്തി ആറായിരമാണ് ചോദിക്കുന്നത്.
എഴുപത്തഞ്ചിനൊക്കെ നമുക്ക് കൊടുക്കാം.
ഓക്കെ, അടുത്തത്?
ഇപ്പോൾ രണ്ടായിരത്തി പതിനേഴ് ഫോർ വി ആക്റ്റീവ് തന്നെയാണ്.
ഓക്കെ,
പുതിയ ടയർ, നീറ്റ് കണ്ടീഷൻ, സെക്കൻഡ് ഓണറാണ്.
Second ownership. Kilometre
ഏകദേശം ഒരു ഇരുപത്തെട്ട് കിലോമീറ്റർ പോകും.
ഇരുപത്തെട്ടായിരം കിലോമീറ്റർ അല്ലേ? ഓക്കെ, അടുത്തതൊരു ആക്റ്റീവ.
ഇത് രണ്ടായിരത്തി പതിനേഴ് ത്രീ ജി ആണ്.
ഓക്കെ,
നീറ്റ് കണ്ടീഷൻ, പുതിയ ടയർ, ഇത് സിംഗിൾ ഓണർ.
കിലോമീറ്റർ വരുന്നത്.
മുപ്പതിനുള്ളിൽ അത് ഓടിയുണ്ട്.
ഓക്കെ, എത്ര ചോദിക്കുന്നത്?
ഒരു നാൽപ്പത്തഞ്ച് റുപ്യൊക്കെ കിട്ടിയാൽ കൊടുക്കാം.
നാൽപ്പത്തി അഞ്ചോ? ഓക്കെ, നാൽപ്പത്തി അയ്യായിരമാണ് ഈ ചോദിക്കുന്നത്.
ആ ഫോർ ജി നാൽപ്പത്തഞ്ച് രൂപ കേട്ടോ.
ഓക്കെ, അടുത്തത്
ഇത് രണ്ടായിരത്തി പതിനാറ് model three G, NEET കണ്ടീഷനാണ്, സിംഗിൾ ഓണറാണ്.
kilometre കിലോമീറ്റർ
നാൽപ്പത്തി അഞ്ചിനടുത്താണ് ഓടിയത്.
നാൽപ്പത്തി അയ്യായിരം അല്ലേ? ഓക്കെ, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന നാൽപ്പത്തി നാൽപ്പത്തി രണ്ടായിരം അല്ലേ?
ഒരു നാൽപ്പത്തിരണ്ട് റുപ്യൊക്കെ കിട്ടിയാൽ കൊടുക്കാം. നാൽപ്പത്തിരണ്ടായിരം.
ഓക്കെ, അടുത്തത് ജൂപ്പിറ്റർ.
രണ്ടായിരത്തി പത്തൊമ്പത് ജൂപ്പിറ്റർ, ഓർഡിനറി ജൂപ്പിറ്ററാണ്.
ഓക്കെ
പുതിയ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. സിംഗിൾ ഓണറാണ്.
ഓക്കെ, പിന്നെ എത്ര ചോദിക്കുന്ന റേറ്റ്?
ചോദിക്കുന്നത് അമ്പത്തി ഏഴൊക്കെയാണ്. അമ്പത്തഞ്ചൊക്കെ കിട്ടിയാൽ കൊടുക്കാം.
അൻപത്തി ഏഴ് അല്ലേ? ഓക്കെ, അൻപത്തി അഞ്ചിന് ലാസ്റ്റ് സെറ്റ് സെറ്റ് ചെയ്ത് തരൂ. അടുത്തത് ആൽഫ.
second hand ആൽഫ, രണ്ടായിരത്തി പതിനാറ് മോഡലിൽ ഡിസ്ക് വരുന്നത്.
അങ്ങനെ അതിൻ്റെ ഡീറ്റെയിൽ? Okay, front disc back combi ആയിരിക്കും അല്ലേ?
പിന്നെ സ്ക്രാച്ച്, ചെറിയ ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്റ്റിക്കറിനാണ്, പെയിൻ്റൊന്നും പോയില്ല.
ആ, ഈ ഒരു ഭാഗത്തേക്ക് അല്ലേ ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ക്ലിയർ ചെയ്ത് കൊടുക്കുമല്ലേ? ഇങ്ങനെ തന്നെയാണോ?
സ്റ്റിക്കർ വേണമെങ്കിൽ നമുക്ക് മാറ്റി കൊടുക്കാം.
മാറ്റി കൊടുക്കാൻ പറ്റില്ല. അത് സ്റ്റിക്കർ ചെയ്ത് ക്ലിയർ ചെയ്ത് തരണമെങ്കിൽ അത് ചെയ്ത് തരും.
പാർട്ടി വന്നിട്ട് പാർട്ടി പറയുകയാണെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അടുത്തത് റേസർ ആറ്.
റേസെറ്റ് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ,
ഓക്കെ, ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
സിംഗിൾ ഓണറാണെന്ന് തോന്നുന്നു.
ഓക്കെ,
അപ്പോൾ മുപ്പത്തിരണ്ട് റുപ്യൊക്കെ കിട്ടിയാൽ കൊടുക്കാം.
മുപ്പത്തി രണ്ട്. ഓക്കെ, മുപ്പത്തിരണ്ടായിരം റുപ്യ.
ആ ആൽഫ ഏകദേശം ഒരു മുപ്പത്തി മൂന്നിനൊക്കെ കൊടുക്കാം കേട്ടോ.
ഓക്കെ, മുപ്പത്തി മൂന്ന് അല്ലേ? ഓക്കെ, അടുത്തത്?
മാസ്ട്രോ എഡ്ജ് രണ്ടായിരത്തി പതിനാറ് മോഡൽ,
ഓക്കെ, കിലോമീറ്റർ
കിലോമീറ്റർ നാൽപ്പത്തി മൂന്ന് മൂവായിരം രൂപ.
നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ ഏരിയ. അത്യാവശ്യം നീറ്റാണ്. ഓക്കെ, എത്ര ചോദിക്കുന്ന റേറ്റ്?
ഇരുപത്തെട്ടൊക്കെ കിട്ടിയാൽ കൊടുക്കാം.
ഇരുപത്തി എട്ട് അല്ലേ? ഓക്കെ, അടുത്തത്?
ഇത് ഓഫറിൽ വരുന്ന വണ്ടിയാണ്.
ഇതോ?
ആ, ന്യൂ ഇയർ പ്രമാണിച്ച്
ഓക്കെ, ന്യൂ ഇയർ പ്രമാണിച്ച് ഓഫറിൽ വരുന്ന വണ്ടിയാണിത്. ഇതെങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ്?
രണ്ടായിരത്തി പതിനാറ് തന്നെയാണ്.
രണ്ടായിരത്തി പതിനാറ് അല്ലേ?
ആ,
രണ്ടായിരത്തി പതിനാറ് മാസ്ട്രോ എഡ്ജ് അല്ലേ?
മാസ്ട്രോ എഡ്ജ്
ഓക്കെ, എങ്ങനെ അതിൻ്റെ ബാക്കി ഡീറ്റെയിൽ? കിലോമീറ്ററൊക്കെ?
സെക്കൻഡ് ഓണറാന്ന് തോന്നുന്നു.
ഓക്കെ, കിലോമീറ്റർ
കിലോമീറ്റർ ഒരു നാൽപ്പത്തി അഞ്ച് അതിനുള്ളിലാണ്
നാൽപ്പത്തി അഞ്ചിൻ്റെ ഉള്ളിൽ ഓടിയിട്ടുണ്ടാവും. ആണ് ഓഫറിൽ വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഓഫർ.
വണ്ടി ഫുള്ള് കണ്ടീഷൻ. അത് ഇരുപത്തെട്ടൊക്കെ ചോദിക്കുന്നു, നമുക്കൊരു ഇരുപത്താറ് റുപ്യക്ക് കൊടുക്കാം.
ഓഫർ പ്രൈസ് എന്ന് പറയുമ്പോൾ ഇരുപത്തി ഇരുപത്തി ആറ്. ഇതാണ് ഇപ്പോൾ ഓഫറിൽ വരുന്നത്.
രണ്ടായിരത്തി പതിനാറ്
അപ്പോൾ വീഡിയോ കണ്ട് വരികയാണെങ്കിൽ എടുത്ത് പറഞ്ഞാൽ മതി. ജസ്റ്റ് ട്വൻറ്റി സിക്സ് തൗസൻഡ് ആണ് ചോദിക്കുന്ന റേറ്റ്. ഓക്കെ, അടുത്തത്?
ഇത് ഓഫറിൽ വരുന്ന വണ്ടിയാണ്.
ഓക്കെ,
രണ്ടായിരത്തി പതിനാറ് റാസെറ്റ് അത് സെക്കൻഡ് ഓണറാണ് വരുന്നത്.
കിലോമീറ്റർ കിലോമീറ്റർ ഏകദേശം
സംതിങ് ആണ്, ഇരുപത്തേഴ് ഇരുപത്തെട്ടാണ്.
എത്ര? ഇരുപത്തേഴ് ഇരുപത്തെട്ട് കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവും. ചെറിയ മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തായാലും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഓക്കെ.
ആ ഉറപ്പാണ്. ഇത് ഏകദേശം ഇരുപത്തേഴ് റുപ്യ കിട്ടുക.
അടു ഇരുപത്തിയേഴ് അല്ലേ? അടുത്തത്
അടുത്ത റേസറ്റ് രണ്ടായിരത്തി പതിമൂന്ന്.
ഓക്കെ, രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ അല്ലേ?
രണ്ടായിരത്തി പതിമൂന്ന്.
അത്യാവശ്യം നല്ല വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട്. എത്ര ചോദിക്കുന്ന റേറ്റ്?
ഇത് ഇരുപത്തഞ്ച് റുപ്യ കിട്ടിയത്.
ഇരുപത്തി അയ്യായിരം അല്ലേ? ലോ ബഡ്ജറ്റിൽ നോക്കുന്നവർക്ക് പറ്റിയൊരു വണ്ടിയാണ്. അതിൻ്റെ ഓവറോൾ ലുക്ക് കാര്യങ്ങളൊക്കെ. ഓക്കെ, അടുത്തത് ആക്സസ്.
ആക്സസ് എന്ന് വെച്ചാൽ നമുക്ക് പഠിക്കാനൊക്കെ പറ്റുന്ന ആൾക്കാർക്ക് വേണ്ടി, വണ്ടി പഠിക്കാൻ വേണ്ടിയിട്ട്.
അതെ അതെ, ആ പഠിക്കാനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു ടൈപ്പ് അല്ലേ?
അങ്ങനത്തെ രണ്ട് ആക്സസ് ഉള്ളത്, രണ്ടായിരത്തി പതിമൂന്നും രണ്ടായിരത്തി പതിനാലും മോഡൽ.
ഓക്കെ ഓക്കെ,
കണ്ടീഷനാണ്, പെയിന്റിംഗ് ഒന്നും കഴിഞ്ഞില്ല. പക്ഷേ ഫുള്ള് റണ്ണിങ് കണ്ടീഷനുള്ള വണ്ടിയാണ്.
റണ്ണിങ് കണ്ടീഷൻ ആണല്ലേ? ഓക്കെ, ഒരു ലോ ബഡ്ജറ്റിൽ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല ഈ രണ്ട് വണ്ടികൾ?
ലോ ബഡ്ജറ്റിൽ ഏകദേശം ഇരുപത് റുപ്യ റേഞ്ചിലേ വരുന്നുള്ളൂ രണ്ടും.
ലോ ബഡ്ജറ്റിൽ സെറ്റ് ഇരുപത് റേഞ്ചിൽ അല്ലേ? ഓക്കെ, നിലവിലുള്ളതിൽ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു വണ്ടിയാണ്. ലോ ബഡ്ജറ്റിൽ വണ്ടികൾ നോക്കുന്നവർക്ക് പറ്റിയ രണ്ട് വണ്ടിയാണ്. രണ്ട് രണ്ടായിരത്തി പതിമൂന്ന് പതിനാലും അല്ലേ? ഇത് പതിമൂന്ന്, ഇത് പതിനാല് അങ്ങനെ വരുന്നത് അല്ലേ? രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് വണ്ടികളാണ് ഇങ്ങനെ കാണുന്നത്.
അത്യാവശ്യം ടയറും കാര്യങ്ങളൊക്കെ.
ഓക്കെ, ടയേഴ്സിലേക്ക് വരികയാണെങ്കിൽ അത്യാവശ്യം നല്ല ടയേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്, നോക്കിയാൽ കാണാം. ഓക്കെ, ആണ് ഏറ്റവും ലോ ബഡ്ജറ്റിൽ വരുന്ന ഒരു സ്കൂട്ടർ. പിന്നെ ആ ഒരു മാസ്ട്രോ
അത് രണ്ടായിരത്തി പതിനാല് മോഡൽ,
രണ്ടായിരത്തി പതിനാല് മോഡൽ മാസ്ട്രോ.
ഫുൾ കണ്ടീഷൻ നീറ്റ് വരും.
ഓക്കെ, നിങ്ങൾ സ്പ്ലെൻഡർ വരുന്നുണ്ട്, അതിലേക്ക് വരാം. അതിൻ്റെ മുമ്പ് ഇതിൻ്റെ ഡീറ്റെയിൽ എങ്ങനെ?
ഇത് സെക്കൻഡ് ഓണറായി,
ഓക്കെ, സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്നല്ലേ?
ഏകദേശം നാൽപ്പത്തഞ്ചിന് അടുത്ത് ഓടിയുണ്ട്.
അത്യാവശ്യം വൃത്തിയുള്ള, മറ്റേ പോലത്തെ അല്ല, അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു വണ്ടിയാണ്. നിങ്ങൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഓക്കെ,
ഒരു ഇരുപത്തഞ്ച് രൂപയൊക്കെ കിട്ടിയാലും നമുക്ക് കൊടുക്കാം.
ഇരുപത്തി അയ്യായിരം അല്ലേ? ഇരുപത്തി അയ്യായിരം രൂപക്ക് അഫോർഡബിൾ പ്രൈസാണത്.
രണ്ടായിരത്തി പതിനാല്
ഇരുപത്തി അയ്യായിരമാണ് ചോദിക്കുന്ന റേറ്റ്. ഓക്കെ, നമുക്ക് ആ സ്പ്ലെൻഡറിലേക്ക് വരാം. അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള ഒരു വണ്ടിയാണ് അതിലെ സ്പ്ലെൻഡർ.
സ്പ്ലെൻഡർ
ഇപ്പം നിലവിൽ
തൊണ്ണൂറ്റൊമ്പത് മോഡലാണ്.
തൊണ്ണൂറ്റൊമ്പത് യൂറോ അല്ല വരുന്നത്?
പുതിയ അഞ്ച് കൊല്ലത്തേക്കുള്ള പേപ്പറായി,
യൂറോ പൊട്ടുള്ള ടൈപ്പാ, യൂറോ എഞ്ചിനിൽ വരുന്ന.
പുതിയ അഞ്ച് കൊല്ലത്തേക്കുള്ള പേപ്പറായിട്ടുള്ളതാണ്.
ഓക്കെ, പേപ്പേഴ്സ് കാര്യങ്ങളൊക്കെ എടുത്ത് ആണ് ഇതിൻ്റെ ഓവറോൾ ലുക്ക്.
ഷോറൂം കണ്ടീഷനാണ്.
ഇതിൻ്റെ ഓണർഷിപ്പിനൊന്നും പ്രസക്തി ഇല്ല, എന്നാലും ഒന്ന് സിംഗിൾ ഓണർഷിപ്പാ.
സിംഗിൾ ഓണറാണ്, സിംഗിൾ ഓണർ.
ആ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഒരു സ്പ്ലെൻഡറാണ് നിങ്ങൾ കാണുന്നത്. തൊണ്ണൂറ്റി ഒൻപത് മോഡൽ അല്ലേ?
തൊണ്ണൂറ്റി ഒമ്പത്.
തൊണ്ണൂറ്റി ഒൻപത് മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ കിട്ടുകയാണെങ്കിൽ റയറായിരിക്കും. അപ്പോൾ വേണ്ടിവർ പെട്ടെന്ന് തന്നെ കോണ്ടാക്ട് ചെയ്ത് നോക്കുക.
ഇതിലും കിലോമീറ്ററിൻ്റെ കാര്യത്തിലൊന്നും പ്രസക്തി ഇല്ല. ബാക്കി മെക്കാനിക്കലി ഒക്കെ ഓക്കെ അല്ലേ? ഇത് മെക്കാനിക്കലി ഓക്കെ ആണ്.
ഫുൾ കണ്ടീഷൻ.
നോക്കിയാൽ കാണാം, അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് ഈ വണ്ടി. അത്യാവശ്യം ബോഡി ക്വാളിറ്റി ഒക്കെ വരുന്നുണ്ട്.
ഒരു നാൽപ്പത്തിരണ്ട് റുപ്യ കിട്ടി നമുക്ക് കൊടുക്കാം.
നാൽപ്പത്തി രണ്ടല്ലേ?
പുതിയ പേപ്പറാണ്.
ഓക്കെ, പുതിയ പേപ്പേഴ്സ് കാര്യങ്ങളൊക്കെ ആണ്. യൂറോ നല്ല പൊട്ടുള്ളൊരു വണ്ടിയാണിത്. ഓക്കെ, ഫോർട്ടി ടു ആണ് ആസ്കിങ്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ ലൊക്കേഷൻ ഒന്ന് കറക്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്തേ.
നമ്മൾ എസ്റ്റേറ്റ് മുക്കിൽ പെട്രോൾ പമ്പിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് വരും.
ഓക്കെ, നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞിട്ട് അപ്പോൾ അവരെ ജസ്റ്റ് കോൺടാക്ട് നമ്പർ ഒന്ന്.
ബാലുശ്ശേരി താമരശ്ശേരി റൂട്ട്. ആ, അത് നമുക്ക് കമന്റ് സെക്ഷനിൽ കൊടുക്കാം.
ഓക്കെ, അപ്പോൾ ഈ ഒരു വണ്ടി വേണ്ടി വരും, പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്ത് നോക്കാം. ഓക്കെ.